കൊല്ലം കൊട്ടിയത്ത് യുവാവിനെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികൾ അറസ്റ്റിൽ. മൈലാപ്പൂർ സ്വദേശികളായ ഷെഫീഖ്, തൗഫിൽ എന്നിവരാണ് പിടിയിലായത്. ആക്രമണത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ മൈലാപ്പൂർ സ്വദേശി റിയാസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ലിജോ റോളൻസ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, എന്തിനാണ് ഈ കുറ്റകൃത്യം പ്രതികൾ ചെയ്തത്?
രേഷ്മ, രണ്ട് ദിവസം മുൻപാണ് ഇത്തരത്തിലൊരു സംഭവം കൊല്ലം കൊട്ടിയം മൈലാപ്പൂരിന് സമീപത്ത് വെച്ചുണ്ടായത്. അതിലാണ് ഇപ്പോൾ പ്രതികളായിട്ടുള്ള ഷെഫീഖും തൗഫിലും പിടിയിലായിരിക്കുന്നത്. പ്രതികളെ ഈ കൃത്യത്തിലേക്ക് നയിച്ച കാര്യമായി കഴിഞ്ഞ ദിവസം തന്നെ ഈ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന റിയാസ് നൽകിയിരുന്ന മൊഴി ഇതായിരുന്നു. ഇവരുടെ കയ്യിൽ നിന്നും പണം മേടിച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം ഇരുപതിനായിരം രൂപ വീതം മേടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അത് തിരികെ കൊടുക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് അതിനുശേഷം കുറച്ചുനാൾ ഇവിടെ ഇല്ലായിരുന്നു. തിരികെ വന്ന സമയത്തായിരുന്നു ഇവർ എത്തി ഇത്തരത്തിലൊരു കൃത്യം ചെയ്തതെന്നുള്ള കാര്യമായിരുന്നു പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന റിയാസ് പോലീസ് നൽകിയ മൊഴിയും. ഇതിന് സമാനമായ രീതിയിലുള്ള ഒരു മൊഴി തന്നെയാണ് ഇപ്പോൾ പ്രതികൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടെയാണ് കൊട്ടിയം പോലീസ് പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. ഈ പ്രതികളെ കണ്ണനല്ലൂരിൽ നിന്നും പിടികൂടിയതായാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അവരെ ചോദ്യം ചെയ്തപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരുന്നു. പണം കടം വാങ്ങിയതിനു ശേഷം വളരെ നാളായി വിളിക്കുമ്പോൾ അനക്ക് യാതൊരു തരത്തിലുള്ള മറുപടിയും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇയാൾ നാട്ടിലെത്തിയെന്നറിഞ്ഞപ്പോൾ പോയി നേരിട്ട് കാണുകയും തുടർന്ന് വാഹനത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയും പോകുന്ന വഴിക്ക് മദ്യപിച്ച ശേഷം ഇവർ തമ്മിൽ തർക്കമുണ്ടായി. തർക്കത്തിനൊടുവിലാണ് ഇത്തരത്തിൽ കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പ്രതികളും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പോലീസ് തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ, മറ്റെന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രേഷ്മ.
ശരി.